നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയായ കണ്ഠേശ്വരം വഴി കൊരുമ്പിശ്ശേരിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സുകൾ കുറച്ചുകാലമായി ഓടാത്തതുമൂലം പ്രദേശവാസികളേറെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണെന്ന് കൊരുമ്പിശ്ശേരി റെസിഡൻ്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ചൂണ്ടിക്കാട്ടി. ഓടാൻ പെർമിറ്റ് ഉണ്ടായിട്ടും സർവീസ് നടത്താത്ത ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ President retired Wing Commander T M Ramdas അധ്യക്ഷത വഹിച്ചു. Secretary Bindu Jinan, treasurer K Girija, vice president Rajeev Mullappally, joint secretary A C Suresh, Vanaja Ramachandran, Manjusha Poly Mantra, advocate Ramesh Koottala എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി retired Wing Commander T M Ramdas, vice പ്രസിഡന്റായി രാജീവ് മുല്ലപ്പള്ളി, സെക്രട്ടറിയായി ഹേമചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറിയായി ബിന്ദു ജിനൻ, ട്രഷററായി സംഗീത രമേശ് എന്നിവരെ തെരഞ്ഞെടുത്തു.
ഒരു വിശേഷാൽ പൊതുയോഗവും നടന്നു. ഓണാഘോഷം 2023 സെപ്റ്റംബർ 2-ന് മീനാവില്ലയിൽ ഓണാഘോഷം സമുചിതമായി കൊണ്ടാടി. അസോസിയേഷനിലെ 84 വയസ്സ് കഴിഞ്ഞ കുടുംബാംഗങ്ങൾക്ക് ഓണപ്പുടവ നൽകി ആദരിച്ചു. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി കർഷകശ്രീയായി തിരഞ്ഞെടുത്ത ശ്രീ ഷാജി തറയിലിനെ പൊന്നാടയും ട്രോഫിയും നൽകി ആദരിച്ചു. കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരുന്നു. ഉപ്പേരി കിറ്റും പായസവും വിതരണം ചെയ്തു. അസോസിയേഷന്റെ വാർഷിക പുതുവത്സരാഘോഷം 2024 ജനുവരി 13-ന് കൊരുമ്പിശ്ശേരി നടുവളപ്പിൽ ശ്രീധരന്റെ സ്ഥലത്ത് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പരിപാടികൾ, കൊറ്റനല്ലൂർ സനോജ് അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, പ്രദീപ് പുലാനി അവതരിപ്പിച്ച മിമിക്രി ഷോ എന്നിവ നടന്നു. കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉപഹാരം നൽകി. വാർഷിക പുതുവത്സരാഘോഷം ഗംഭീരമായി നടത്തുവാൻ സഹകരിച്ച സംഘാടക സമിതിക്കും കുടുംബാംഗങ്ങൾക്കും സംഭാവന നൽകിയ മാന്യ അംഗങ്ങൾക്കും നന്ദി. ക്യാമ്പ് വിതരണത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. സജീവമായി പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സവിനയം സമർപ്പിക്കുന്നു.
കണക്ക് അവതരിപ്പിക്കുന്നു. വരവ് ചെലവ് കണക്ക് 1-4-2023 മുതൽ 31-3-2024 വരെ. വരവ്: മുന്നിരിപ്പ് ബാങ്ക് SB account 43,149 രൂപ. ബാങ്ക് FD 58,100 രൂപ. കൈവശം 6,593 രൂപ. ആകെ 1,07,845 രൂപ. മെമ്പർഷിപ്പ്, പ്രവേശന ഫീസ്, പ്രവർത്തന ഫണ്ട് 71,450 രൂപ. സംഭാവന വാർഷികാഘോഷത്തിന് 70,000.
നാളെ മഴ പെയ്യും, അത് തിരിച്ചതിന്റെ ഉള്ളിൽ.
വീണ്ടും കാനയിലേക്ക്
എന്താ കാര്യം?
അല്ല, അവർക്ക് അതിനുള്ള വകുപ്പേ ഉള്ളൂ, അതിനുള്ള വകുപ്പേ ഉള്ളൂ.
പെയ്തതാണ് പറഞ്ഞാൽ അവർക്കാകെ ഇത്ര കാശ് കിട്ടണ ഇതിനകത്ത്.
നമ്മള് ഗ്രാമസഭയിൽ അത് ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നു.
നമ്മൾക്ക് പോയി കംപ്ലൈന്റ് ഒക്കെ കൊടുക്കാൻ പറ്റും, അങ്ങനെയല്ല
അപ്പൊ കാനയിന്ന് ഇത് കോരാനുള്ള ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മളോട് അന്ന് കൗൺസിലർ ആണെങ്കിലും ചെയർപേഴ്സൺ ആണെങ്കിലും
ഇപ്പൊ എന്തായാലും ആ ഗിരിജ ചേച്ചിയാണ് പറഞ്ഞത് അതിന് മുമ്പത്തെ എന്താണ്?
Irinjalakuda ടൗണിലും നമ്മളും കൊണ്ടുവരുന്ന ടാക്സ് തന്നെയാണ്. അവരിവിടെ ഉള്ളതൊക്കെ അങ്ങനെ തന്നെ ഇട്ട് പോകും. ഇരിങ്ങാലക്കുട ഉള്ളത് മുഴുവനും അടിച്ചു വാരി വണ്ടിയിൽ കയറ്റി പോകും.
ടൗണിൽ
മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരുണ്ട്. ഈവൻ ഇപ്പോൾ നമ്മളിപ്പോൾ റോട്ടിലെ കാര്യം പറയണം, നമ്മുടെ വീടുകൾ നോക്കിയാലും ചിലപ്പോൾ അടുക്കള ഭാഗത്ത് കാണാൻ പറ്റും ഈ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്.
അതൊക്കെ
അത് ഇപ്പോൾ പ്രിവെന്റ് ചെയ്യുമ്പോൾ മഞ്ഞപ്പിത്തം കൂടി വരികയാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതാണ്. ഇപ്പം നമ്മൾ പുതിയ കമ്മിറ്റി ഏറ്റെടുത്ത നിലയ്ക്ക് ആദ്യം തന്നെ ഈ അവയർനെസ് ക്ലാസ് വേണമെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ വന്നെടുക്കും.
നമുക്ക് ഈ ജൂണിൽ തന്നെ ഒരു ക്ലാസ്
ഇവിടെ റിട്ടയർ ചെയ്തിട്ട് സ്റ്റാൻലി ഇതിൽ എക്സ്പെർട്ടാണ്. അയാൾ നന്നായിട്ട് ക്ലാസ് എടുക്കുന്നതാണ്. ഞാൻ പല ക്ലബ്ബുകളിലേക്കും കൊണ്ടുപോകാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ജൂൺ 5 വരുന്നത് പരിസ്ഥിതി ദിനമാണ്.
ഞാൻ വിളിക്കാം.
ലോക പരിസ്ഥിതി ദിനം 121 വീടുകളോ.
121 വീട്.
ഈ 121 നമ്മുടെ ആര്യവേപ്പിന്റെ ചെടി വെക്കാനായിട്ട് അറ്റ് എ ടൈം ഒരേ സമയത്ത് ഒന്നുകിൽ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ കോമൺ ഏരിയയിൽ അതിൽ സാധിച്ചു കഴിഞ്ഞാൽ റെസിഡൻസ് അസോസിയേഷൻ
അങ്ങനെ ചെയ്തിരുന്നു. വെച്ചതാ.
അതൊക്കെ ചെയ്തതാ.
തൈകൾ മുഴുവനും തന്നു.
കണ്ഠേശ്വരം പോയില്ലേ പോയിട്ട് കാര്യം.
അല്ല, അത് അടുത്ത കൊല്ലം അതേ കുഴി തന്നെ വെക്കരുത്. അത് അതിന്റെ അർത്ഥം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
അല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യില്ല. ഞങ്ങൾ നല്ല അവയർനെസ്സിൽ വെച്ചതാണ്. ഇവിടുന്ന് കണ്ഠേശ്വരം വരെ ആര് വീട്ടിൽ വെക്കാനും ഒരുപാട് തൈകൾ കൊടുത്തതാണ്.
അല്ല, നമ്മുടെ പറമ്പിൽ വെക്കാൻ പറ്റില്ല, നമ്മുടെ വീട്ടില്.
പരിപാടി പുതിയതായിട്ട് ചെയ്യണം. ഇപ്പൊ പഴയ കമ്മിറ്റി ഉണ്ടായിരുന്നു, പുതിയതായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഈ അസോസിയേഷൻ നല്ല നിലയിൽ പ്രവർത്തിച്ചേർന്ന് ഇനിയും കൂടുതൽ പുതിയ മേഖലകളിലും കാര്യങ്ങളിലായിട്ട് പ്രവർത്തിക്കണം. അതിന് മുൻകൈ എടുത്തു വന്ന എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ യോഗം വൻ വിജയമാക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരേക്കും ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ നമ്മുടെ യോഗാധ്യക്ഷൻ, പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റെല്ലാ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.